നമസ്കാരം പ്രിയ ഇമാൻ ഈകാർട്ടിലെ പ്രിയപ്പെട്ട മെമ്പേഴ്സ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന എങ്ങനെയാണ് കൃത്യമായി നമ്മൾ ആഡ് വ്യൂ കാണുന്നത്, എങ്ങനെയാണ് ലിങ്ക് ഷെയർ ചെയ്യുന്നത് എന്നുള്ള മുഴുവൻ വീഡിയോ ആണ്. എല്ലാവരും കൃത്യമായി കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ നൽകുന്ന എല്ലാ വിവരങ്ങളും നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഫസ്റ്റിലെ നമ്മൾ ഒരു I D login ചെയ്യാം. ലോഗിൻ ചെയ്ത് ലോഗിൻ സക്സസ്ഫുള്ളി ആയി നമ്മുടെ ഇൻ്റർഫേസ് കാണിക്കും. അപ്പോൾ അതിൽ എന്തെങ്കിലും ആഡ് എന്തെങ്കിലും വന്നാണ് അത് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മൾ ബിഡൊക്കെ കാണിക്കുന്നുണ്ട്, അതിൽ ബിഡിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിൻ്റെ ബിഡ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾ ബിഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അതിനുശേഷം അത് ക്ലോ ക്ലോസ് കൊടുക്കാം. ക്ലോസ് കൊടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ താഴെ ഇപ്പോൾ ഇവിടെ ഒരു സ്ക്രോളിംഗ് പോകുന്നുണ്ട്. Currently no ads for you എന്ന് പറയുന്ന ഒരു സംഗതി ഇവിടെ കാണും. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ആഡുകളൊന്നും അവൈലബിൾ ആയിട്ടില്ല എന്നാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ആഡ് വരുന്നത് വരെ നമുക്കിത് ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഡ് ഇവിടെ ഉണ്ട് എന്ന് കാണിക്കും. അപ്പോൾ ആഡ് വരുമ്പോൾ ഞാൻ ആഡ് വന്നതിന് ശേഷം ഇവിടെ എന്താണ് കാണിക്കുന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ കാണിക്കാം. ഓക്കെ, നമുക്ക് ആഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ you have some ad today എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഇവിടെ വരും. You have some ads today ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നേരെ നിങ്ങൾ വ്യൂസിൽ പോവുക. അതിന് മുമ്പ് ഇതിൻ്റെ വ്യൂ വ്യൂ പോയിൻറ്റ് പതിമൂന്നെന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ വ്യൂവിൽ പോവുകയാണ്. വ്യൂവിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ആഡ് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആഡ് വ്യൂ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു ഒരു കമ്പനിയുടെ ഒരു ആഡാണ്. അപ്പോൾ ഈ ആഡിൽ നമ്മളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഇവിടെ വ്യൂ മോർ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. വ്യൂ മോർ വ്യൂ മോറിൽ ടച്ച് ചെയ്യുന്നു. വ്യൂ മോറിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ പത്ത് സെക്കൻഡ് ഇവിടെ കൗണ്ട് ഡൗൺ ടൈമർ ഇവിടെ വരും. അപ്പോൾ ആ കൗണ്ട് ഡൗൺ ടൈമറിൽ നമുക്കിവിടെ താഴെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പത്ത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്, ഒരു ക്യാപ്ച. അതായത് നമ്മളിത് റോബോട്ടിക് അല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്യാപ്ച വരുന്നത്. ക്യാപ്ച നമ്മളവിടെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഏത് ക്യാപ്ച ആണോ അവിടെ കൊടുത്തിരിക്കുന്നത് അത് ടൈപ്പ് ചെയ്യുക. ഇപ്പം nine four zero three nine four zero three എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അത് ഞാൻ സബ്മിറ്റ് കൊടുക്കുകയാണ്. സബ്മിറ്റ് കൊടുക്കുമ്പോൾ അത് സക്സസ് ആയാൽ നമുക്കിവിടെ copy daily status share link എന്ന് വരും. അത് നമ്മൾ ടച്ച് ചെയ്യാം, കോപ്പി ചെയ്യാം. കോപ്പി ചെയ്ത് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തിട്ട് ഞാൻ മറ്റൊരു ഐ ഡിയിൽ കൊണ്ടുപോയി ഇതൊന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നു. ഷെയർ ചെയ്താൽ ഇത് നേരെ ഷെയർ ആകുന്നു. പിന്നെ നമ്മളിപ്പോൾ ഈ എഴുതിയിരിക്കുന്ന ക്യാപ്ച ഏതെങ്കിലും കാരണവശാൽ തെറ്റിയടിച്ചാൽ, ഇപ്പോൾ എഴുപത്താറ് പതിനാലെന്നാണ്, ഞാൻ എഴുപത്തി ആറ് ഇരുപത്തിനാലെന്ന് അടിച്ച് തെറ്റാണ്. അത് ഞാൻ ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും captcha incorrect captcha try again എന്ന് പറഞ്ഞ് വരും. അപ്പോൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ രണ്ട് പുതിയൊരു ക്യാപ്ച വരും. അപ്പോൾ അത് എഴുതുന്ന ക്യാപ്ച കൃത്യമായി അടിച്ചു കൊടുക്കുക. ഇപ്പം വന്നിരിക്കുന്ന ടു ഫോർ എയ്റ്റ് വൺ എന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത് ടച്ച് ചെയ്യുക. ഒന്ന് കോപ്പി ഷെയർ ലിങ്ക് വരും, ടച്ച് ചെയ്യുക, കോപ്പി ചെയ്യുക. ഇങ്ങനെയാണ് ഷെയർ ചെയ്യേണ്ടത്. ഷെയർ ആയ വ്യക്തി, അതായത് ഷെയർ ചെയ്ത വ്യക്തി അത് അതെടുത്ത് വ്യൂ ചെയ്യാണ്. അപ്പോൾ ഷെയർ ചെയ്ത വ്യക്തി വ്യൂ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്.
അതായത് ആ count down timer count down timer കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ മുകളിൽ chat on WhatsApp chat on WhatsApp എന്ന് പറയുന്നത് ആരുടെ ഷെയർ ലിങ്കിലാണ് നമ്മൾ ടച്ച് ചെയ്തിരിക്കുന്നത്, ആ വ്യക്തി ടച്ച് ചെയ്തിരിക്കുന്നത്, ആ വ്യക്തിയിലേക്കായിരിക്കും ഈ ചാറ്റ് ഓൺ വാട്സാപ്പിലേക്ക് പോവുക. അതിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് നേരെ ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, hello there, you want to know about the Eduwell education centre എന്ന് പറയുന്ന സംഭവമായിട്ട് വരും. അപ്പോൾ ഏത് പരസ്യമാണ് കൊടുക്കുന്നത്, ആ കൊടുക്കുന്ന പരസ്യത്തിൻ്റെ റെഫറൻസ് അത് അത് നമ്മളായിരിക്കും. അതായത് ആരാണോ ഷെയർ ലിങ്ക് ചെയ്ത് ലിങ്ക് ഷെയർ ചെയ്തത് അവരിലേക്കായിരിക്കും ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഈവൻ ഇതൊരു എഡ്യൂക്കേഷൻ സെൻ്ററാണ്, അപ്പോൾ അതല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് ബേസ് ആണെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ഒരു പരസ്യമാണ് നൽകിയിരിക്കുന്നത് എങ്കിൽ ആ പ്രോഡക്റ്റ് ആ വ്യക്തിക്ക് വാങ്ങാനായിട്ട് നമ്മളെ ആയിരിക്കും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത് അവർക്ക് നമ്മളത് പറഞ്ഞു കൊടുക്കുക. അവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ട് അവരുടെ അഡ്രസ്സിലേക്ക് നമ്മൾ ഈ സൈറ്റിൽ നിന്നും വാങ്ങിക്കൊടുത്താൽ അതിൻ്റെ പത്ത് ശതമാനം നമുക്ക് ബെനിഫിറ്റ് ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ആരുടെ റെഫറൽ ആരുടെ ഷെയർ ലിങ്കിലാണ് കയറിയത് ആ ആ വ്യക്തിയുടെ വാട്സപ്പിലേക്കായിരിക്കും ഇതിൻ്റെ എൻക്വയറി ചെല്ലുക. അത് ഒന്ന്. രണ്ടാമത്തത് നെക്സ്റ്റ് അതിൻ്റെ താഴെയായിട്ട് അവരുടെ കോൺടാക്ട് ആസ് കൊടുക്കുന്ന ഒരു സംഭവം ഇവിടെ കാണിക്കുന്നുണ്ട്. കോൺടാക്ട് ആസ് കോൺടാക്ട് ആസിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇപ്പോൾ ഈ എഡ്യൂവെലിൻ്റെ എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്കാണ് നമ്മളിപ്പോൾ അത് റീഡയറക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവർക്ക് നമുക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഹായ് വിട്ട സമയത്ത് hi Eduwell distance education centre എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് അവരുടെ നിന്ന് നമുക്ക് ഇൻഫർമേഷൻസ് വാങ്ങിയിട്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ അങ്ങനെ, അതും അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് ബേസ് കമ്പനിയാണ് എങ്കിൽ ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള എൻക്വയറീസ് നമുക്കിതിലൂടെ സാധിക്കും. പിന്നെ അത് അതോടൊപ്പം ഇവിടെ അവർ വെബ്സൈറ്റ്, ഈ കമ്പനി നൽകിയിരിക്കുന്ന വെബ്സൈറ്റ്, ആ വെബ്സൈറ്റിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ അവർ വെബ്സൈറ്റിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റ് പോകും. ഈവൻ വെബ്സൈറ്റ് ഇല്ലാത്തവരാണെങ്കിൽ അതിനകത്ത് അവിടെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ടാവും. അത് അവർക്ക് നമുക്ക് കോൺടാക്ട് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആയിരിക്കും ഇതിനകത്തുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഷെയർ ലിങ്ക് ചെയ്തു. ആ ഷെയർ ലിങ്കിൽ എനിക്ക് ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ആ പോയിന്റ് കിട്ടിയത് നമുക്കിവിടെ കാണിക്കാം. നേരത്തെ പതിനാല് പോയിന്റ് ഉണ്ടായിരുന്നത് ഇപ്പോൾ പതിനഞ്ച് പോയിന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു പോയിന്റ് നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര വ്യക്തികളാണ് നമ്മുടെ ഷെയർ ലിങ്ക് ഓപ്പൺ ചെയ്യുന്നുവോ അവർ ഓപ്പൺ ചെയ്ത് ആ പത്ത് സെക്കൻഡ് അത് വ്യൂ ചെയ്താൽ നമുക്ക് വ്യൂ പോയിന്റ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വ്യൂ പോയിന്റിൻ്റെ സിസ്റ്റം. ഇനി ജസ്റ്റ് ഒരു കാര്യം കൂടെ കാണിക്കാം. നമ്മൾ വ്യൂ പോയിന്റ് എന്ന് പറയുന്ന ഭാഗത്ത് വീണ്ടും നമ്മൾ ടച്ച് ചെയ്യുകയാണ്. ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ വ്യൂ പോയിന്റ് എന്ന് പറയുന്ന ഭാഗം ഇവിടെ കാണിക്കുന്നുണ്ട്. അവിടെ റൈറ്റ് സൈഡിൽ ഫിനിഷ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ വ്യൂ പോയിന്റ് കമ്പനി അവർ ഈ ഈ ഒരു ഇപ്പോൾ ഈ എഡ്യൂക്കേഷൻ സെൻറ്റർ എത്ര രൂപയാണ് നൽകിയിട്ടുള്ളത് ആ ആ തുക ഇതിൻ്റെ ഉള്ളിൽ ആഡാണ്. അപ്പോൾ അത് നമ്മുടെ മെമ്പേഴ്സിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ തന്ന എമൗണ്ട് അവിടെ ഫിനിഷ് ആയി എന്നാണ് ഇവിടെ ഫിനിഷ്ഡ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഫിനിഷ് ആയാൽ കൂടിയും നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്കുള്ള എൻക്വയറീസ് വന്നാൽ ഈ കമ്പനിയുടെ അല്ലെങ്കിൽ ഇതൊരു പ്രോഡക്റ്റ് ആണെങ്കിൽ ആ പ്രോഡക്റ്റ് നമുക്ക് വാങ്ങാനുള്ള ഒരു കസ്റ്റമറെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ ഫിനിഷ് എന്ന് എഴുതി കാണിച്ചാൽ കൂടി നിങ്ങൾ നിങ്ങളുടെ I D open ചെയ്ത് മസ്റ്റായിട്ട് നിങ്ങളിത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോവുക. ഷെയർ ചെയ്ത് പോയാലാണ് ഇപ്പോൾ ഈ എഡ്യൂക്കേഷൻ സെൻറ്റർ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രോഡക്റ്റ് ആണെങ്കിലും ആ പ്രോഡക്റ്റിൻ്റെ അവർക്ക് ഇതിൻ്റെ കൗണ്ടിങ് ഉണ്ട്. അതായത് കൃത്യമായ ഷെയർ കൗണ്ട് എന്ന് പറയും. അതായത് ഒരു ലിങ്ക് ഒരു വ്യക്തി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അവർ ആ ഷെയർ ലിങ്ക് ടച്ച് ചെയ്ത് ഈ ഒരു ലിങ്ക് വ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യൂ ചെയ്തതിൻ്റെ ആ ഒരു വ്യൂ കൗണ്ട് ഈ ഇപ്പോൾ ഞാൻ ഈ പെർട്ടിക്കുലർ ഈ ഒരു എഡ്യൂവെൽ എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ സെൻറ്റർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ഒരു I D ഉണ്ട്. ആ ഐ ഡിയിൽ അവർ കയറി കഴിഞ്ഞാൽ, അപ്പോൾ ഐ ഡിക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്ര ആളുകൾ കണ്ടു എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈവൻ ഞാൻ എൻ്റെ ആഡ് വ്യൂവിൽ ജസ്റ്റ് നോക്കുമ്പോൾ ആ നേരത്തെ പതിമൂന്നുണ്ടായിരുന്നു, ഇപ്പോൾ പതിനാല് രൂപയായി. അതായത് ഒരു രൂപ എക്സ്ട്രാ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്ത ലിങ്ക് ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്ത ആർക്കാണോ അവർ ഇപ്പോൾ അതിലേക്ക് ടച്ച് ചെയ്ത് വ്യൂ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ഇവിടെ വ്യൂ കൗണ്ട് കൂടും. നമ്മൾ ഓൾറെഡി ഒരു ഈ റംസാനെ വരവേൽക്കാം അത്തർ സമ്മാനം നൽകാം എന്നൊരു ഒരു ആഡ് നമ്മൾ കൊടുത്തിരുന്നു. ആ ആഡിൽ കൊടുത്തിരുന്ന I D, ഇപ്പോൾ ആഡ് വ്യൂവിന് വേണ്ടിയിട്ട് കൊടുത്തിരുന്ന ഐ ഡിയിൽ എത്ര വ്യൂ ആയി എന്നുള്ളത് നമുക്കിപ്പോൾ ആ അടുത്ത പേജിൽ ഞാനത് കാണിക്കാം. ആ ആഡ് കൊടുത്തിരിക്കുന്ന I D ഒന്ന് ഓപ്പൺ ചെയ്യണം. ആഡ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ my own ad views my own ad views എന്ന് പറയുന്ന ഒരു ഭാഗം അവിടെ വന്നിട്ടുണ്ടാവും. ഇത് നോർമൽ മെമ്പേഴ്സിന് ആർക്കും ഷോ ചെയ്യില്ല. ഇത് ആഡ് ആരാണോ തന്നത് ആ ആഡ് കമ്പനിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന I D, ആ I D open ചെയ്യുമ്പോഴാണ് my own add views എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടാവും. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ആ ആഡ് വ്യൂ, ഇപ്പോൾ ആ ആഡ് വ്യൂവിൽ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് ടോട്ടൽ ഓൺലൈൻ വ്യൂസ് ഇവിടെ ഷോ ചെയ്യും. അപ്പോൾ എത്രത്തോളം ആളുകൾ അവരുടെ ആഡ് കണ്ടു എന്ന് ഈ ആഡ് തരുന്ന കമ്പനികൾക്ക് മനസ്സിലാവും. ഇതാണ് നമ്മൾ ജെന്യുവിൻ ആയിട്ടുള്ള മെമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പം എത്രത്തോളം ഇപ്പോൾ ആയിരം പതിനായിരം ഇരുപതിനായിരം എത്ര ആളുകളോ ഇത് ഷെയർ ചെയ്തുവോ, ആ ഷെയർ ചെയ്ത ആളുകൾ ഈ ലിങ്ക് എത്ര ആളുകൾ കണ്ടുവോ, ആ കണ്ട ആ ആഡിൻ്റെ വ്യൂവിൻ്റെ കൗണ്ട് ഇവിടെ ഷോ ചെയ്യും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ആഡ് വ്യൂവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഇത് കൃത്യമായിട്ട് കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആഡ് ഹയർ ചെയ്ത് നൽകിയാലും നമ്മളൊരു പത്ത് ശതമാനം ബെനിഫിറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും till then bye bye.
It's written on your face. Oh, people lie, falling to disgrace. Oh, people lie, it's written on your face.